പ്രിയപ്പെട്ടവരെ, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. kozhikode ബീച്ചിൽ നിന്ന് ഒരേ സമയം ദയനീയവും ക്രൂരവുമായ ഒരു കാഴ്ച കണ്ടു നമ്മൾ. ആ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ബീച്ചിലെത്തുന്ന സഞ്ചാരികളുടെ പിന്നാലെ നടന്ന് പണം യാചിക്കുന്ന മൂന്നും നാലും വയസ്സ് പ്രായമുള്ള കുട്ടികളെ ആരും കാണാതിരിക്കില്ല. അവരുടെ രൂപവും ഭാവവും ഒറ്റ നോട്ടത്തിൽ ആരുടെയും കണ്ണ് നനയിക്കും. എന്നാൽ ഒരു ദിവസം ഈ കുട്ടികളുടെ ഭിക്ഷാടനത്തിന്റെ കളക്ഷൻ എത്രയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ? അത് മൂവായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ്. ഇതൊരു വലിയ ലോബിയാണെന്നാണ് റിപ്പോർട്ടർ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത്. നിങ്ങളുടെ കരളലിയിക്കുന്ന കാഴ്ചകളാണെന്ന് തോന്നും, പക്ഷേ അതിലുള്ളത് ഒരു വലിയ മാഫിയ ബന്ധമാണ്. നമുക്ക് കാണാം റിപ്പോർട്ടർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ.
രാവിലെ എട്ട് മണിയോടെ ബീച്ചിൽ കോർപ്പറേഷൻ ഓഫീസിനോട് ചേർന്ന് ഒരു ചെറിയ വാൻ വന്ന് നിൽക്കും. കുറെ കളിപ്പാട്ടങ്ങളും നാടോടികളായ മനുഷ്യരും അവരുടെ കുട്ടികളും. അവരുടെ തീനും കുടിയും മലമൂത്ര വിസർജനവുമൊക്കെ റോഡിൽ തന്നെ. മുതിർന്നവർ കളിപ്പാട്ടങ്ങൾ വിൽക്കുമ്പോൾ കുട്ടികളെ അവർ ഭിക്ഷാടനത്തിനയക്കും. അടുത്തുള്ള കടകളിലും റെസ്റ്റോറന്റുകളിലും എത്തുന്നവരെ തടയും. അവരുടെ കൈകളിൽ പിടിച്ചു വലിക്കും. ബാല്യത്തിന്റെ തിളക്കമുള്ള കണ്ണുകൾ നമ്മെ ദയനീയമായി നോക്കും. വിശക്കുന്നുവെന്ന് ആംഗ്യം കാണിക്കും. പണം ചോദിക്കും. കുഞ്ഞുവയറിന്റെ വിശപ്പ് മാത്രമോർത്ത് പലരും പണം നൽകും. ചില്ലറകളായി ഭിക്ഷ നൽകുന്നവർ കുറവാണ്. ചെറിയ നോട്ടുകൾക്കിടയിൽ ചില്ലറകളും ഉണ്ടാകും. ഈ ചില്ലറകൾ സമീപത്തെ ഹോട്ടലുകളിൽ നൽകി നോട്ടുകളാക്കും.
ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ചിലപ്പോൾ ആയിരം രൂപയും രണ്ടായിരം രൂപയൊക്കെ ആയിട്ടാണ് വരിക. അപ്പം ഇവരെന്ന് പറഞ്ഞാൽ ഈ ചെറിയ കുട്ടികളെ ഇതിൻ്റെ ആളുകൾ ഉപയോഗിക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് കാണാം, അവിടെയാണ് അവർ ഇതാക്കുക. എന്നിട്ട് ഇവർ ഇത് മദ്യപിക്കാനും അങ്ങനത്തെ ലഹരി പദാർത്ഥങ്ങളൊക്കെ യൂസ് ചെയ്ത് അവിടെ നിന്ന് ഈ കുട്ടികളെ അടിക്കും. കുട്ടികൾ പൈസ വാങ്ങിയിട്ടില്ല ഇതാവും. അപ്പോൾ ഇവിടെയൊക്കെ വരുന്ന കസ്റ്റമേഴ്സിനോട് അവർക്ക് ഭക്ഷണമല്ല വേണ്ടത്, അവർക്ക് പൈസയാണ് വേണ്ടത്. അപ്പോൾ ഞങ്ങളൊരു ഒരു ദിവസം ഞങ്ങൾ ട്രാക്ക് ചെയ്യുമ്പം ഞങ്ങൾ നോക്കുമ്പോൾ ഒരു പതിനായിരം ഒരു ഇരുപതിനായിരം രൂപയുടെ അടുത്ത് വരെ ശനി ഞായറൊക്കെ നമുക്ക് ചില്ലറ കൊണ്ട് തരും. ബാക്കിയുള്ള ദിവസം പതിനായിരം തരും. ഈവൻ കുട്ടികൾ ഇവിടെ വന്നിട്ട് കസ്റ്റമേഴ്സ് ഭക്ഷണം കഴിക്കുമ്പോൾ വന്ന് തൊടും. അപ്പം ഒരു നമുക്കൊരു തോന്നൽ, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ പൈസ എടുത്ത് കൊടുക്കും. അപ്പോൾ ഭക്ഷണം വേണ്ട അവർക്ക്. അപ്പോൾ അത് ശരിക്കും ഒരു ഒരു എന്താ പറയുക, ഇതിൻ്റെ അധികാരികൾ ഇത് കണ്ണ് തുറന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഇത് വലിയൊരു അപകടമായി മാറും.
ആൺകുട്ടികളും പെൺകുട്ടികളും ഭിക്ഷാടന സംഘത്തിലുണ്ട്. ഭിക്ഷാടനത്തിന്റെ പതിനെട്ടടവുകളും അവർ പയറ്റും. യാചന മാത്രമല്ല, പിറകെ നടന്ന് കാറിൽ കയറിയും റെസ്റ്റോറന്റുകളിലെ തീന്മേശകളിൽ കൈയിട്ട് വാരിയും ഉപദ്രവമുണ്ടാക്കും.
ഒരു ഓംലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുക ഒരു കസ്റ്റമറെ ഓംലേറ്റ് കൈയിട്ടെടുത്തതിൻ്റെ ഭാഗമായിട്ട് ഒരു ഭക്ഷണം കഴിക്കാതെ ആ ഫാമിലി മുഴുവൻ ഇറങ്ങിപ്പോകുന്നൊരു സ്ഥിതി ഉണ്ടായി. നല്ല രണ്ട് എ സി വണ്ടി ഇവരൊക്കെ ഉണ്ട് ഇവിടെ. ഒരു അതിലാണ് രാത്രി കാലങ്ങളിൽ കിടക്കും കാര്യമൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ അവിടെ ഒരു സ്ഥലത്ത് വന്നിട്ട് പിള്ളേർ വന്ന് മൂത്രം ഒഴിച്ചിട്ട് പോയി. അവിടെ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ നമ്മൾ സ്റ്റാഫിനെ വെച്ചിട്ട് കഴുകി ക്ലീൻ ചെയ്ത സ്ഥിതിയാണ്. അടിയന്തരമായിട്ട് ഇവരെ എന്തെങ്കിലും ഒരു രീതിയിലേക്ക് മാറ്റി പാർപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും കാണും. കാരണം നമ്മൾ ക്ലീൻ സിറ്റി എന്ന രീതിയിലേക്ക് കോർപ്പറേഷനും സർക്കാരൊക്കെ വലിയ രീതിയിലുള്ള പ്രവർത്തനം നടത്തുമ്പോൾ ഇവരിവിടെ ആകെ വൃത്തികേടാക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
പറക്കമുറ്റാത്ത ഈ കുരുന്നുകൾ ഇതിന് ഉത്തരവാദികളല്ല. എന്നാൽ ഇവരെ ഉപയോഗിച്ച് ലക്ഷങ്ങൾ കൊയ്യുന്ന ലോബികൾ പ്രവർത്തിക്കുന്നു.
നാടോടി സംഘത്തിലെ സ്ത്രീകളുടെ ഒക്കത്ത് ഒരു കുഞ്ഞ് എപ്പോഴുമുണ്ട്. പെറ്റുകൂട്ടുന്നത്രയും തെരുവിൽ ഭിക്ഷാടനത്തിനുള്ള റിക്രൂട്ടിംഗ് ആണ്. ആ കുഞ്ഞുങ്ങളെ പുനരധിവസിപ്പിക്കുവാൻ സർക്കാർ ഇടപെടണം. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്കരയ്ക്കൊപ്പം V S Ranjith, reporter, Kozhikode.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ kozhikode ബ്യൂറോയാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത്. നമ്മൾ നേരത്തെ പല മാധ്യമങ്ങളിലും ഇത്തരത്തിലുള്ള ഭിക്ഷാടന മാഫിയയെക്കുറിച്ച് റിപ്പോർട്ടുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഞങ്ങളെ ഞെട്ടിച്ചത് ഈ കുഞ്ഞുങ്ങൾ ഒരു ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് തന്നെ രണ്ടായിരം മൂവായിരം രൂപ സമ്പാദിച്ച് ഹോട്ടലിൽ കൊണ്ടുപോയി അത് മാറിയെടുത്ത് അവരെ അവിടെ കൊണ്ടിറക്കുന്ന മാഫിയ സംഘത്തിന് കൈമാറുന്നത് നേരിട്ട് കണ്ടതോടുകൂടിയാണ്. വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, ദയനീയത മുതലെടുത്തുകൊണ്ടുള്ള ഈ മാഫിയ വലിയ അപകടകരമായ സാഹചര്യത്തിലാണ് പെരുകുന്നത്. പ്രത്യേകിച്ച് kozhikode പോലൊരു പ്രദേശത്ത് ആളുകൾ ധാരാളം ഈ കുഞ്ഞുങ്ങളെ കൈയച്ച് സഹായിക്കാറുമുണ്ട്. അത് ഈ കുഞ്ഞുങ്ങൾക്ക് തന്നെ വിനയായി തീരുകയാണ് ചെയ്യുന്നത്. ഇവരെ വീണ്ടും വീണ്ടും ഇതിലേക്ക് ഇവർ തള്ളി വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ട കാഴ്ചകൾ എന്താണ്? നമ്മൾ അറിഞ്ഞത് എന്താണ്? V S Ranjith, good morning.
Doctor Arun, ഇത് കഴിഞ്ഞ കുറേ നാളുകളായി ഒരു ഒരുപക്ഷെ ഒന്നോ രണ്ടോ വർഷമായി നമ്മൾ നിരന്തരം കാണുന്ന കാഴ്ചയാണ്. അപ്പോൾ അത് പെട്ടെന്നുണ്ടായ വൈകാരികമായ ഒരു റിപ്പോർട്ടിംഗ് അല്ല. ഇതിന് പിന്നിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കി ഈ കുട്ടികൾ വന്ന് ഭിക്ഷ ചോദിക്കുന്നതിന്, യാചിക്കുന്നതിന് പോലും ചില ട്രെയിനിങ് ഉണ്ട്. കാരണം ഒരാൾ ഒരാളിൽ നിന്ന് എങ്ങനെയൊക്കെ പണം മേടിച്ചെടുക്കാൻ പറ്റും. ആദ്യം ദയനീയമായി വിശക്കുന്നു എന്ന് പറയും, അവർ ആംഗ്യം കാണിക്കും, അത് കഴിഞ്ഞും തന്നില്ലെങ്കിൽ അവരുടെ പോക്കറ്റിൽ കൈയിടും, അവരുടെ പിറകെ നടക്കും. ഒരാൾ ഉപദ്രവം ഒഴിവാക്കാൻ വേണ്ടി എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കിയേക്കാം എന്ന് കരുതുന്ന ഘട്ടത്തിൽ ഇവരെത്തിക്കും. ആദ്യം ദയനീയത, പിന്നീട് ഉപദ്രവം, അത്തരത്തിലെല്ലാം പയറ്റിയാണ് ഇവർ ഈ ഭിക്ഷാടനം നടത്തുന്നത്. എനിക്ക് പിറകിൽ നമുക്കൊരു കാറ് ഇവിടെ കാണാൻ സാധിക്കും. ഒരു വാഹനം അതിൽ അവിടെ കളിപ്പാട്ടം കൊണ്ടുവരുന്നു. ഈ കളിപ്പാട്ടം കൊണ്ടുവരുന്ന വാഹനത്തിൽ തന്നെയാണ് മുതിർന്നവർ വന്നിറങ്ങുന്നത്. ഈ മുതിർന്നവർക്കൊപ്പമുള്ള നാലോ അഞ്ചോ കുട്ടികൾ, ഇതൊരു വാഹനം മാത്രമാണ്. ഇവിടെ രണ്ട് വാഹനങ്ങൾ kozhikode beach ഏരിയയിൽ മാത്രം വരാറുണ്ട്. അങ്ങനെയുള്ള രണ്ട് വാഹനങ്ങളിൽ നിന്ന് ഒരു അഞ്ചോ ആറോ കുട്ടികൾ, അതിൽ പെൺകുട്ടികളുണ്ട്, ചെറിയ വളരെ ചെറിയ ഒന്നോ രണ്ടോ വയസ്സ് പ്രായമുള്ള കുട്ടികളുണ്ട്. ഇവരൊക്കെ വന്നിറങ്ങി ആ കുട്ടികൾ ഇവിടെയുള്ള ഓരോ ഹോട്ടലിൻ്റെ പരിസരത്ത്, ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തൊരു ഹോട്ടലുണ്ട്, അവിടെ തൊട്ട് മുമ്പിലാണ് നേരത്തെ നമുക്ക് പ്രതികരിച്ച രണ്ട് ഹോട്ടലുകളുടെ ഉടമകളുള്ളത്. അവിടെയൊക്കെ പോയി ഈ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നവരുടെ പിറകെ നടന്ന് അവരിൽ നിന്ന് പണം വാങ്ങി അവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ മുന്നിൽ പോയി നിന്ന് അവർ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ തീന്മേശയിൽ കൈയിട്ട് അങ്ങനെ എല്ലാ തരത്തിലും ഉപദ്രവം ഉണ്ടാക്കി ഈ നഗരത്തിൽ ഈ ഭാഗത്തൊക്കെയാണ് അവർ മലമൂത്ര വിസർജനം പോലും നടത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ നഗരത്തിൻ്റെ ശുചിത്വത്തിന് ഭീഷണിയായി. ഇതിനൊക്കെ അപ്പുറത്താണ് ഈ കുട്ടികളുടെ ഭാവി എന്ന് പറയുന്നത്. ഈ കുട്ടികൾ ഈ തെരുവ് സംഘത്തിനൊപ്പം എല്ലാ കാലത്തും നടക്കാൻ വിധിക്കപ്പെട്ടവരാവും, ഈ തെരുവിൽ കഴിയാൻ വിധിക്കപ്പെട്ടവരായി മാറുന്നു എന്നുള്ളതാണ്. അവർ പഠിക്കേണ്ട സമയമാണ്. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയ നാടാണ്. അവർക്ക് വിദ്യാഭ്യാസം കിട്ടേണ്ടതുണ്ട്. നല്ല അഭിമാനത്തോടു കൂടിയ സ്വാഭിമാനത്തോടു കൂടിയുള്ള ജീവിതം അവരുടെ അവകാശമാണ്. അതിനൊക്കെ വിഘാതമാകുന്ന തരത്തിലാണ് ഈ മാഫിയ സംഘം, ഈ ഭിക്ഷാടന സംഘം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
Okay V S Ranjith, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. ഒരുപാട് പ്രേക്ഷകർ കമന്റ് കൂടി അറിയിക്കുന്നുണ്ട്. വി എസ് രഞ്ജിത്ത് തുടരണം, ഈ വാർത്ത അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടട്ടെ. റിപ്പോർട്ടർ ചാനൽ ഗ്രേറ്റ് വർക്ക് എന്ന് ഡയാന റിപ്പോർട്ട് ചെയ്യുന്നു.